കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കിൻ്റെ ശോഭയിൽ നമുക്കത് ശരിക്കും കാണാവുന്നതാണ്. പൊന്നുണ്ണിക്കണ്ണൻ അതാ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ടും പച്ചപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. ആ പച്ച ഭാഗം ഭഗവാന്റെ ഇടത് സൈഡിലും ഭഗവാന്റെ വലത് സൈഡിൽ ആ വെള്ളപ്പട്ടിൻ്റെയും കര അതേമാതിരി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഒരു ഭാഗത്ത് പച്ച നിറം, ഒരു ഭാഗത്ത് വെള്ള നിറമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് അതിന് അലങ്കരിച്ചിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരപ്പൂവുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം കാണാൻ നല്ല ഭംഗിയുണ്ട്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും മതിമറന്ന് ആ കണ്ണനിൽ ലയിച്ച് നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ആ കണ്ണൻ്റെ രൂപം കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെയൊക്കെ അനുഗ്രഹിക്കുന്നുണ്ടാവും. ആ സുന്ദര രൂപം, ആ സച്ചിദാനന്ദ കട്ടയുടെ ആ അലങ്കാര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. സ്നേഹത്തോടു കൂടി ആ കണ്ണനെ ഒന്ന് വിളിച്ചോളൂ. അതേമാതിരി ഇരട്ടി സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ജപിക്കല്ലേ? കണ്ണൻ്റെ നാമം ജപിച്ചോളൂ, ഉറക്കെ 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 ജപിച്ചോളൂ. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചം കൂടാതെ ഉറക്കെ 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 സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും, അതുറപ്പാണ്. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഒരേ മന്ത്രം നിത്യവും ഉപാസിച്ച് ജപിക്കുന്നത് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാനും ഭഗവാന് നമ്മുടെ അടുത്തേക്ക് എത്തുവാനും ഉള്ളൊരു പാലമാണെന്ന് പറയും. അപ്പോൾ ഒരേ മന്ത്രം തന്നെ ദിവസേന ഒരു ഉപാസന മട്ടിൽ ജപിച്ചോളൂ എല്ലാവരും കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രവും ദിവസേന ഒരു ഉപാസന എന്നുള്ള നിലയ്ക്ക് നമുക്ക് ജപിക്കാം. എപ്പോഴും നമുക്ക് ജപിക്കാവുന്നതാണ് ഈ മന്ത്രം. ഋഷീശ്വരന്മാർ കൈമാറി തന്ന അമൂല്യ നിധിയാണ്. ഈ കലികാലത്ത് ഈ മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവ ഐശ്വര്യ സമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ് ഈ നാമത്രയ മന്ത്രം. ജപിച്ചോളൂ എല്ലാവരും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.